ഈ അബ്ദുള്ളക്കുട്ടി halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇവിടെ halal ഭക്ഷണം അതുപോലെ തന്നെ തുപ്പൽ വിവാദത്തെ സംബന്ധിച്ച്
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇത് ഒരു 3 വർഷം മുമ്പേ മീഡിയ വൺ ചാനലിൽ വന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ ഒരാൾ ചോദിക്കുകയാണ്, എനിക്ക് തോന്നുന്നത് മാതൃഭൂമി ന്യൂസിൻ്റെ ആളാണ് ചോദിക്കുന്നത് തോന്നുന്നുണ്ട്. ഔലക്കുട്ടിയോട് ചോദിക്കുകയാണ്, ഔലക്കുട്ടിയെ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത്. മൂപ്പരാണ് യഥാർത്ഥ മുസ്ലിം, മൂപ്പര് ഇന്ത്യൻ മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞ് ദേശീയ മുസ്ലിമാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ദേശീയ മുസ്ലിം halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്, കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. കഴിച്ചു എന്ന് പറഞ്ഞാൽ സംഖ്യകൾ പിടിക്കും, കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. അപ്പോൾ ഇപ്പം എന്ത് ചെയ്യും? അപ്പോൾ ഇവിടെ വീണുരുളുന്ന ഒരു ഭാഗമാണ് ഇത്. എന്തിനിപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം വീണ്ടും എടുക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിം നാമധാരികളാണ് മുസ്ലിമിൻ്റെ ഒന്നാമത്തെ ശത്രു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണം എന്നുള്ള ആ ഒരു ബോധ്യത്തിൻ്റെയും ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇൻഷാ അല്ലാ ആ വീണുരുളല് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അള്ളക്കുട്ടി എന്താ പറഞ്ഞത് നോക്കാം നമുക്ക്. പറഞ്ഞോ,
ഒരു നല്ല മുസ്ലിം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്,
മുസ്ലിം എന്ന് പോലും പറയാൻ പറ്റില്ല, പിന്നെ ഒരു നല്ല മുസ്ലിം അതിൽ ചേർക്കേണ്ടതില്ല അതിലെ കുട്ടിയെ. ആ പണയോ.
ഇവിടെ ഒരു സംഘം ജിഹാദി പണ്ഡിതന്മാരും മറ്റും യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഓ, താങ്കൾ ഇപ്പൊ ഇസ്ലാമിനെ അങ്ങനെ വാരി പുണർന്ന് തലയിലേറ്റിയിട്ട് ഓ അല്ലേ? ഇവിടെ എന്താണ് ചോദിച്ചത്? ഹലാലായ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയോ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയോ അല്ലേ? വീണുരുളല്ലേ, അതാണ് ഇവിടെ പറയാനുള്ളത്. ആ പറയൂ,
സത്യത്തിൽ halal ഭക്ഷണത്തെ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു.
halal ഭക്ഷണം എന്താണെന്ന് താങ്കൾക്കറിയോ? അല്ല, അതറിയെങ്കിൽ ആദ്യം അതാണ് സംസാരിക്കേണ്ടിയിരുന്നത്. താങ്കൾ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് halal ഭക്ഷണം കഴിച്ചോ കഴിച്ചില്ലേ എന്നുള്ള ആ ഒരു വിഷയത്തിലേക്ക് ഇദ്ദേഹം വരുന്നില്ല. ഇദ്ദേഹം ഇത് വീണ്ടും വക്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേട്ടോ നിങ്ങൾ,
ഇസ്ലാം വളരെ പ്രാക്ടിക്കലായിട്ടുള്ള മതമാണ് ഞാൻ പഠിച്ചത്.
ഞങ്ങളും അങ്ങനെ തന്നെ പഠിക്കുന്നത്. ഇസ്ലാം എന്നുള്ളത് പ്രാക്ടിക്കലായിട്ടുള്ള മതം തന്നെയാണ്. ഇസ്ലാം എന്നുള്ള ഒരു ജീവിത രീതിയാണ്, അതിലൊന്നും സംശയമല്ല. അതിനിപ്പോൾ ഇവിടെ നിന്നിട്ട് പറയണോ halal ഭക്ഷണം കഴിച്ചോ കഴിച്ചോ, കഴിച്ചിട്ടില്ലേ കഴിച്ചിട്ടില്ലേ, ഇത് ഏതാ ഒന്ന് പറയൂ. ആ
ഹലാലിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത്, ചില ഘട്ടത്തിൽ പന്നിയിറച്ചി പോലും നമുക്ക് തിന്നാം.
ഇപ്പൊ ഇവിടെ പറഞ്ഞത് താങ്കൾ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നാണ്. ഈ പന്നിയിറച്ചി തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വിശന്ന് മരിക്കുന്ന ഒരാൾക്ക് പന്നിയിറച്ചി അള്ളിച്ച തിന്ന എന്നൊക്കെ ഉള്ള അതിലിനി വേറൊരു ഭാഗമൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയാം. അതിപ്പോ വിശന്ന് മരിക്കാൻ പോണവൻ്റെ അടുത്ത് പന്നി തന്നെ വരണല്ലോ, എന്നിട്ട് പന്നിനെ തല്ലിക്കൊല്ലാന് ആവതുണ്ടാവണല്ലോ, എന്നിട്ട് കിട്ടുകയാണെങ്കിൽ വെച്ച് തിന്നുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അത് വിശന്ന് മരിക്കുന്നൊരവസ്ഥ, മറ്റൊരു ഭക്ഷണവും ഇല്ല, അങ്ങനെയാണെങ്കിലാണ്. അതിപ്പോ പന്നിയിറച്ചി എന്നല്ല എന്ത് കിട്ടിയാലും തിന്നാന്നുള്ള അത് വീട്. എന്നിട്ട്
വളരെ വിശന്ന് പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യന് മറ്റൊന്നും കിട്ടാനില്ലെങ്കിൽ പന്നിയിറച്ചി halal ഹറാമല്ല എന്ന് പഠിപ്പിച്ച ഒരു സമുദായത്തെയാണ് ഇന്ന് ഈ ആധുനിക മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ
ആധുനിക മനുഷ്യ സമൂഹത്തിന് മുമ്പില് മുസ്ലിം നാമധാരികളും അവർക്ക് വഴിമരുന്നിട്ടുകൊണ്ട് സംഘി തീവ്രവാദികളും അവരല്ലേ അല്ലേ? പിന്നെ പന്നിയിറച്ചി തിന്നാം എന്ന് പറയുന്നത് അത് വിശന്ന് മരിക്കും എന്നുള്ള ആ ഒരവസ്ഥ. പട്ടിണി കിടക്കുകയാണെങ്കിലും തിന്നണ്ട, മരണമാണ് എങ്കിൽ മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ അല്പം ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് കഴിക്കാം. ഇപ്പം നമ്മൾ പ്രളയമുണ്ടായ സമയത്ത് ഒറ്റപ്പെട്ട വീടുകളിൽ അവിടേക്കുള്ള ആളുകൾക്ക് ഇവിടുന്ന് ആരോഗ്യ പ്രവർത്തകരും അതുപോലെയുള്ള ആളുകൾ കൊടുത്തിരുന്നത് നല്ല ലെതർ, നല്ല ഒറിജിനൽ റെക്സിനല്ല കേട്ടോ, ഒറിജിനൽ ലെതറിൻ്റെ ബാഗോ പേഴ്സോ അല്ലെങ്കിൽ ബെൽറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് കഴിച്ചോളാൻ പറഞ്ഞിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? അത് എന്തിൻ്റെ തോലാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അത് കഴിക്കുക എന്നുള്ളത് അല്പം നമുക്ക് എനർജി കിട്ടുവാനും ജീവൻ നിലനിർത്തുവാനും ഒക്കെ അത് ഗുണം ചെയ്യുമെന്നുള്ള കാരണം കൊണ്ടായിരുന്നു. 2018-ലൊക്കെയുള്ള ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. അതെന്തിൻ്റെ ലെതറാണെന്ന് നമ്മൾ തൊലിയാണെന്ന് നമ്മൾ നോക്കുന്നുണ്ടോ? ഇല്ല. അത് ജീവൻ നിലനിർത്താനുള്ള ഒരു സംഭവമാണ്. അതിന് പന്നിയിറച്ചി തിന്നാനുള്ള ലൈസൻസ് ഒന്നും ആയി കാണേണ്ടതില്ല. പന്നിയിറച്ചി ഹറാം തന്നെയാണ്. മരിക്കും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഞാനിത് ഈ പറഞ്ഞ ഒരു ലെതറിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമുക്ക് കഴിക്കാം. അത് എന്തിൻ്റെ ലെതറാന്ന് നമ്മൾ നോക്കുന്നില്ല, എന്തിൻ്റെ തൊലിയാണെന്ന് നോക്കുന്നില്ല. അതെന്താണ് അവിടെ ജായിസാവുന്നത്? എങ്ങനെയാണ്? halal എന്ന ആ ഒരു ശ്രേണിയിലേക്കാണ് കൊണ്ടുപോണ്ട. ജായിസ്, നമ്മളെ ജീവൻ നിലനിർത്തുവാനുള്ള കാര്യം. എന്നിട്ട്
അപമാനിക്കുന്നത്. ഏറ്റവും അവസാനം കൂറത്തങ്ങളുടെ തുപ്പൽ വിവാദമുണ്ടായി. ഒരു ആലിമായിട്ടുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ എന്താണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്?
കൂറത്തങ്ങൾ തുപ്പും, കൂറത്തങ്ങൾ ഊതും. പ്രവാചകൻ മുഹമ്മദ് നബി തൻ്റെ മുന്നിൽ വന്ന രോഗിയായ കുട്ടിയുടെ വായിൽ തുപ്പിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ഈ കൂറത്തങ്ങൾ തുപ്പിയതും കൂറത്തങ്ങൾ അപ്പിട്ടതും അതൊക്കെ വീടായില്ലേ കുട്ടിയെ. ഇവിടെ കൂറത്തങ്ങൾ ഭക്ഷണത്തിലേക്ക് ഊതുകയാണ് ചെയ്തത്. ആ ഊതിയത് തന്നെ ഹറാമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരാണ് മുസ്ലിങ്ങൾ. ഖുറാഫികൾ എന്തെങ്കിലും ചെയ്തിട്ട് അതൊക്കെ പാടെടുത്തിട്ട് മുസ്ലിങ്ങളെ തലമക്ക് വെച്ച് കെട്ടണ്ട. കൂറത്തങ്ങൾ തുപ്പിയാലും തിന്നൂല, ഊതിയാലും തിന്നൂല, മുസ്ലിങ്ങൾ തിന്നൂല. മുസ്ലിങ്ങളെ കുറിച്ചിട്ട് അറിയോ അയിലക്കുട്ടിക്ക്? അറിയോ? അവേ പറ.
ഇത് ഇസ്ലാമിനെ അപമാനിക്കുകയാണ്. സത്യത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ കേരളത്തിലെ പ്രശ്നം ഒരു നവോത്ഥാന നായകനില്ല,
ഈ ഹോട്ടലുകളിൽ
എന്നൊരു കാര്യം ചെയ്യാം, അയിലക്കുട്ടിനെ നമുക്കാണ്ട് ഒരു നവോത്ഥാന നായകനാക്കുക. ഇവിടെ ഡൽഹിയിൽ വിജയിച്ച ഒരു ആള് പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്ന് വിജയിച്ച ഒരു MLA പറഞ്ഞിട്ടുണ്ട്, എന്തോ മുസ്തഫാബാദോ എന്തോ പറയുന്നൊരു പ്രദേശം, ആ പേര് മാറ്റുകയാണ്, എന്നിട്ട് ശിവലിംഗമെന്നോ അങ്ങനെ എന്തോ ഒരു പേരാക്കുകയാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇയാളുടെ പേരുകൾ മാറ്റാത്തത്? ഇയാളുടെ പേര് അബ്ദുള്ളക്കുട്ടി എന്നാണല്ലോ. അബ്ദുള്ളക്കുട്ടി എന്നൊന്നും പറ്റാത്തൊരു അവസ്ഥയിലേക്ക്, അതൊക്കെ മോശം പേരല്ലേ? എന്തെങ്കിലും കുട്ടിയാക്കിയിട്ട് നിങ്ങൾക്ക് എടുത്തൂടെ ഇതിനെ, അല്ലേ? എന്നിട്ട്
തുപ്പിയ ഭക്ഷണമാണ് എന്നൊരു അഭിപ്രായം AP Abdullakutty.
ഒരു നവോത്ഥാന നായകനില്ല.
അബ്ദുള്ളക്കുട്ടി നവോത്ഥാന നായകനുണ്ടായിക്കോ. എന്നിട്ട്
ഇവിടെ സംഘടനകൾ പെറ്റുപെരുകുന്നു,
സംഘടനകൾ ഉണ്ടാവട്ടെ, അതിനെന്താണ് പ്രശ്നം? താങ്കൾ ഭക്ഷണം halal കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതോ ഹറാമ് മാത്രമാണോ കഴിക്കാറുള്ളത്? താങ്കള് halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
വിദേശങ്ങളിൽ നിന്ന് കാശ് പിരിക്കുന്നു,
വിദേശത്ത് നിന്ന് കാശ് പിരിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പൊ halal കഴിച്ചോ കഴിച്ചിട്ടില്ലേ, അതിന് മറുപടി ഇല്ലേ?
സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് ചില സാമുദായിക നേതാക്കന്മാർ ഉയർന്നു വരുന്നു.
സാമുദായിക നേതാക്കന്മാർ വരുന്നു ഇപ്പൊ പ്രശ്നമാണോ? ഇതാണോ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം? താങ്കൾ halal ഭക്ഷണം കഴിച്ചോ എന്നുള്ളതിന് മറുപടിയാണ് അപ്പൊ ഇതൊക്കെ. ഉവ്വ.
അവർ യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തെ പൊതുധാരയിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
ഓ ശരിയാണ്. ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, ഓരോ ജൽപ്പനങ്ങളുടെ പേരിൽ ഇന്ത്യൻ മക്കളെ തല്ലിയും ചവിട്ടിയും മർദ്ദിച്ചും കൊന്നുകളയുമ്പോ ഒന്ന് ഉരുവിടാതെ, ചെറുവിരലനക്കാത്ത, അങ്ങോട്ട് മുഖം തിരിക്കാത്ത അയിലക്കുട്ടി വലിയ വായിൽ ഘോരഘോരം ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രസവിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ ഇന്ത്യയിലത്തെ മുസ്ലിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പറയൂ.
ഇപ്പം നിങ്ങൾ നോക്കൂ, ഒരു ആധുനിക കാലത്ത് തുപ്പലിനെ ന്യായീകരിക്കാൻ ആർക്കാണ് സാധിക്കുക?
തുപ്പലും അപ്പീടിലോടെ നിൽക്കട്ടെ, താങ്കൾ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നാണ് അവിടെ ചോദിച്ചത്. അബ്ദുള്ളക്കുട്ടി ഇന്നേ വരെ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഇന്നേ വരെ വേണ്ട, BJPയിലേക്ക് വന്നതിന് ശേഷം halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ അത് പറഞ്ഞോ, അത് സംഖ്യകൾ തീരുമാനിച്ചോളും. ഇല്ല എങ്കിൽ അത് പറയൂ. ആ
അപ്പം അതുകൊണ്ട് halal ഭക്ഷണത്തിൻ്റെ പേരിൽ ഒരു പ്രത്യേക സംസ്കാരം, ഒരു ഭക്ഷണ സംസ്കാരം വേണമെന്ന് വാദിക്കുന്നതിൽ ഒരർത്ഥമില്ല.
അല്ല, ഈ
അപ്പൊ halal ഭക്ഷണത്തിന്റെ പേരിൽ ഒരു സംസ്കാരം, halal ഭക്ഷണത്തിന്റെ പേരിൽ ഒരു സംസ്കാരമില്ല. മുസ്ലിങ്ങൾ ഹലാലാണ് കഴിക്കുകയുള്ളൂ. halal എന്ന് പറഞ്ഞാൽ തുപ്പിയത് എന്നല്ല. അത് അബ്ദുള്ളക്കുട്ടി എവിടുന്നാ പഠിച്ചത്? അബ്ദുള്ളക്കുട്ടി പഠിച്ച ദീനേതാണ്? അബ്ദുള്ളക്കുട്ടി ഏതാണ് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എടുത്ത പ്രമാണം?
ഹോട്ടലുകളിൽ തുപ്പിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത് എന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ എന്താണ് സബ്ജക്റ്റ്?
അതാണ് കാര്യം. ഇവിടെ എന്താണ് സബ്ജക്റ്റ്? അയിലക്കുട്ടി halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഇല്ലേ? അതിനൊരു മറുപടിയോ ഉത്തരോ? അതിനൊരു മറുപടി പറഞ്ഞാൽ മതി, പ്രശ്നം തീരും. ഇവിടെ ഇങ്ങനെ കലകലകലേന്ന് കലക്കണ്ട. എന്താണോ ചോദിച്ചത് ചോദ്യത്തിന് മറുപടി അറിയാം. ഇല്ലേ ചോദ്യം മനസ്സിലായില്ല എന്ന് പറയുക.
കൂറത്തങ്ങളുടെ ഈ തുപ്പലുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് ചില ആലിമീങ്ങൾ.
അവർ ന്യായീകരിക്കട്ടെ, അവര് തുപ്പിക്കല്ല ഊതിക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊരു ന്യായീകരണമാണെങ്കിൽ ഓക്കെ. താങ്കൾ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കൂറത്തങ്ങളെ തുപ്പലിൻ്റെയും അപ്പിടിയും മൂത്രത്തിൻ്റെയും മറ്റുള്ള കാര്യങ്ങളുടെയും പിന്നാലെ പോണത്. കൂറത്തങ്ങൾ തുപ്പിയിട്ടുണ്ടെച്ച തെറ്റ്, ഊതിയാൽ പോലും തെറ്റ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് തുപ്പിയിട്ടുണ്ടെങ്കിൽ തെറ്റന്നെ. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അതല്ലല്ലോ ഹലാലിന്റെ മാനദണ്ഡം. കൂറത്തങ്ങൾ തുപ്പിയതും തൂറിയതുമാണോ ഹലാലിന്റെ മാനദണ്ഡം? ആണോ? ഔളക്കുട്ടി, താങ്കൾ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? താങ്കൾക്ക് halal എന്നാൽ എന്താണെന്നറിയാമോ? halal ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ആ പറയൂ.
ഇവനെ അറസ്റ്റ് ചെയ്യണം, ഈ മതപണ്ഡിതനെ അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്.
എന്തിന്? അയാൾ കഴിക്കണ ഭക്ഷണത്തിൽ അയാൾ തുപ്പിയാൽ എന്തിനാ അയാൾ അറസ്റ്റ് ചെയ്യണത്? അയാൾ തുപ്പിയത് മുസ്ലിങ്ങളുടെ ഒരാചാരമോ മുസ്ലിങ്ങളുടെ വിശ്വാസമല്ല. ഏതെങ്കിലും നാമധാരികൾ, മുസ്ലിം നാമധാരികൾ പോയി തിന്നിട്ടിച്ച തിന്നട്ടടോ, അത്രയല്ലേ ഉള്ളൂ.
മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, ആധുനിക മനുഷ്യർക്ക് തന്നെ അപമാനമായിട്ടുള്ള
അതെ, താങ്കളുടെ നിലപാട് അത്തരത്തിലുള്ളതാണ്, സംശയമൊന്നുമില്ല. പറയൂ.
നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. ഇതിനെ ന്യായീകരിക്കുകയാണ്.
halal ആധുനിക മനുഷ്യ സമൂഹത്തിന് അപമാനകരമാണ്.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് halal ഭക്ഷണത്തെ പറ്റി ഇസ്ലാമിൻ്റെ ഒരു വീക്ഷണം
halal ഭക്ഷണത്തെ പറ്റി ഇസ്ലാമിനൊരു വീക്ഷണമുണ്ട്. അതെന്താണ്?
ഞാൻ പഠിച്ചത് പറഞ്ഞു തന്നു.
എന്താണ് ഇപ്പൊ താങ്കൾ പറഞ്ഞത്? താങ്കൾക്കറിയാമോ എന്താണ് halal എന്നുള്ളത്? താങ്കൾ halal കഴിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അതുപോലും താങ്കൾക്കറിയില്ല. എന്നിട്ട് താങ്കൾ പറയാണ് താങ്കൾ ഇസ്ലാമിക വീക്ഷണം ഇവിടെ പണഞ്ഞു തന്നോന്ന്.
വലിയ പണ്ഡിതനാണെന്നാണ് വിചാരം. എന്നിട്ട്
വിശന്ന് വരുന്നാൾക്ക് വേണം പന്നിയിറച്ചി കൊടുക്കുക,
വിശന്ന് വരുന്നോൽക്ക് പന്നിയിറച്ചി കൊടുക്കാനൊന്നും പറ്റൂല എൻ്റെ അയിലക്കുട്ടിയെ. എവിടുന്ന ഇത് പഠിച്ചത്? ഒരാൾ മരണാസന്നനാണെങ്കിൽ അത് വിളമ്പി കൊടുക്കുകയല്ല, ആ മരണാസന്നനായ ആള് മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ തിന്നാ, അത് ജായിസാണ്. അതിന് വരുന്നോലിക്ക് ഒരാൾ വിശക്കാന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ അടുത്തുള്ള ഭക്ഷണം halal ഭക്ഷണം കൊടുക്കണ്ട്. പന്നിയിറച്ചി പന്നിനെ അറുത്തിട്ട് പന്നിനെ അറുക്കുമല്ലോ, അതിന് കൗത്തില്ലോ, തല്ലിക്കൊല്ലോ ചെയ്യുക. എന്നിട്ട് തല്ലിക്കൊന്നിട്ട് ആ നാറിപ്പീത്ത സാധനത്തിനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ വെച്ചാൽ ഓക്കെ. വിശക്കാണെന്ന് പറഞ്ഞാൽ എന്തിനാ കൊടുക്കണത്? അപ്പം എന്താ അവിടെ വെച്ച ചോറും കറിയൊക്കെ കൊടുത്തൂടെ? അല്ലെങ്കിൽ ബിരിയാണിയോ കപ്സയൊക്കെ വെച്ച് കൊടുത്തൂടെ? വല്ലാത്ത ജാതി.
അപ്പൊ ഹറാമല്ല എന്ന് പഠിപ്പിച്ച ഒരു മതത്തിൻ്റെ പ്രതിനിധികളാണ് ഇങ്ങനെ മനുഷ്യരെ. ഇവരെന്താണ് ഇവിടുത്തെ ഒരു ജിഹാദി ഗ്രൂപ്പ് എന്താ ശ്രമിക്കുന്നത്?
ജിഹാദി ഗ്രൂപ്പിനെ മാത്രമേ മൂപ്പര് കണ്ടിട്ടുള്ളൂ. ഏതാന്നിട്ടാ ജിഹാദി ഗ്രൂപ്പ്? ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പവിത്രമായ ആ ഒരു നാമത്തെ, ആ ഒരു പേരിനെ നിങ്ങൾ എത്രത്തോളം മോശമായിട്ടാണ് ഈ കൊണ്ടു നടക്കുന്നത് അല്ലേ? ജിഹാദി ഗ്രൂപ്പ്. ഇനി വേറൊരു കാര്യം, തലപ്പില്ലാത്ത താങ്കൾ എന്നെന്നും ജിഹാദി ആയിരിക്കും അവരുടെ മുമ്പിൽ എന്നുള്ള കാര്യം മറക്കണ്ട. പറഞ്ഞോ,
ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ഭക്ഷണ സംസ്കാരം, അവരുടെ വേഷം, മീശയില്ലാണ്ട് താടി മാത്രം വെക്കുക, വളരെ വികൃതമായ വേഷം,
എന്താണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മീശല്ലാണ്ട് താടി മാത്രം വെക്കുക. ഞാൻ താടി മീശയും വെച്ചിട്ടുള്ള ആളാണ്. റസൂലുള്ള പറഞ്ഞിട്ടുള്ളത് താടി നീട്ടുവാനും മീശ വെട്ടി ചെറുതാക്കുവാനാണ്. ഓല് മീശ പഠിച്ചാല് തനിക്ക് എന്തുവാ? പിന്നെ പ്രാകൃതമായ വേഷം. ഇവിടെ കർണാടകയില് ഹിജാബ് നിരോധിക്കപ്പെട്ടു. അതൊക്കെ പ്രാകൃതമാണ് ഇത്തരം മൂപ്പർക്ക്.
അതുപോലെ തന്നെ ഭക്ഷണ രീതി. ഒരു സിവിൽ സൊസൈറ്റിയിൽ നിന്ന് അവരെ മാറ്റി നിർത്തി, ഇവിടെ മാറ്റി നിർത്തി മുസ്ലിം സമൂഹത്തെ എല്ലാ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള ഒരു താലിബാനിസമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്.
ആയിക്കോട്ടെ, അതൊക്കെ ഓല് പ്രചരിപ്പിക്കട്ടെ. ഇനി നമുക്ക് മറുമരുന്ന് പറയാം. താങ്കൾ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ആ സഹോദരൻ ചോദിച്ചത്. ആ ചോദ്യം ഒന്നും കൂടി നമുക്ക് ആവർത്തിക്കണോ? ആവർത്തിക്കണമെങ്കിൽ ആവർത്തിക്കാം. ഒന്നുകൂടി ആവർത്തിക്കൂ സഹോദര.
ഈ അബ്ദുള്ളക്കുട്ടി halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഈ അബ്ദുള്ളക്കുട്ടി halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
അയാൾ ചോദിച്ച ചോദ്യം വ്യക്തമാണ്. അതിനുള്ള മറുപടിയാണോ ഇയാൾ ഇത്രയും നേരം പറഞ്ഞത്? ഇനി പറയുന്നതോ അതാണോ നോക്കുക നമുക്ക്.
ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആരാ നിങ്ങള്? അല്ല, നിങ്ങളാരാണ് അല്ലേ? നിങ്ങളാരാ ഇസ്ലാമിൻ്റെ മൊത്തം സംരക്ഷകരോ? സെക്യൂരിറ്റി ഗാർഡാണോ നിങ്ങൾ ഇസ്ലാമിൻ്റെ? എന്തോ ചോദ്യം വരുന്നുണ്ട്, കേൾക്കാം നമുക്ക്.
അല്ല, നേരത്തെ ഞാൻ ചോദിച്ചത് വളരെ കൃത്യമായിട്ടാണ് ചോദിച്ചത്. ഈ ഹോട്ടലുകളിൽ halal എന്ന പേരിൽ തുപ്പിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത് എന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ മുസ്ലിം സമുദായത്തിൻ്റെ വീക്ഷണം ഞാൻ പറഞ്ഞല്ലോ.
എന്താ ഇയാൾ ഈ പറഞ്ഞത്? ഇവിടെ ചോദിച്ചത് എന്താണ്? ഹോട്ടലുകളിൽ ഹലാലായ ഭക്ഷണം എന്ന പേരിൽ തുപ്പിയ ഭക്ഷണമാണ് വിളമ്പുന്നത് എന്നുള്ള ആ ഒരു അഭിപ്രായമാണ് സംഘപരിവാറിനുള്ളത്. ആ വീക്ഷണം താങ്കൾക്കുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ എന്നും പറഞ്ഞിട്ട് എന്താ പറയണത്? അതിനെക്കുറിച്ച് പറയും. താങ്കൾ halal ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യം അവിടെ പെൻഡിങ് ആണ്. ഇപ്പൊ രണ്ടാമത്തെ ചോദ്യം, അതിനും മറുപടി ഇല്ല. എന്നിട്ട് പറഞ്ഞു നോക്കാണി.
മുസ്ലിം സമുദായത്തിൻ്റെ കാഴ്ചപ്പാടെന്താന്ന് വെച്ചാൽ മൂത്രത്തിൽ, മലമൂത്രത്തിൽ പോലും തുപ്പരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ മതം ഭക്ഷണത്തിൽ തുപ്പും എന്ന് വേണ്ടി വന്ന തുപ്പും, വേണമെങ്കിൽ തിന്നാ മതി എന്ന് പറയുന്ന മുസ്ലിം പണ്ഡിതനെ എന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല?
അതാണ് ഇപ്പൊ മൂപ്പരുടെ പ്രശ്നം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംബന്ധമായിക്കൊണ്ട് നമുക്ക് സംസാരിക്കാം. താങ്കൾ ഹലാലിലേക്ക് വരുമോ? തുപ്പിയതാണ് halal എന്ന് സംഘപരിവാർ പ്രചരിപ്പിച്ചിരുന്നു, ആണോ? അങ്ങനെയാണോ മഹാനുഭാവ? ആണോ? അതുപോലെ തന്നെ താങ്കൾ halal കഴിച്ചിട്ടുണ്ടോ? ഇവർ പറയുന്നത് തുപ്പിയ സാധനമാണ് halal എന്നാണ്. ഞങ്ങള് തുപ്പിയത് ഹലാലല്ല, തുപ്പിയത് തിന്നാൻ പാടില്ല എന്നുള്ള പക്ഷക്കാരാണ് മുസ്ലിങ്ങൾ. താങ്കൾ അതിനും മറുപടി പറഞ്ഞിട്ടില്ല, രണ്ടിനും മറുപടി പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ വീണാർത്ത് വിദ്യാധരൻ അല്ല, എന്താ ഉരുളല്ലേ.
എന്തുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെടുന്നില്ല? എന്തേ സാംസ്കാരിക നായകന്മാർ പ്രതികരിക്കാത്തത്? ഇതാണ് എൻ്റെ അഭിപ്രായത്തെ സംബന്ധിച്ച്
halal ഭക്ഷണത്തോട് അബ്ദുള്ളക്കുട്ടി യോജിക്കുന്നില്ല.
ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ halal ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സമൂഹത്തെ വേർതിരിക്കാൻ, ഭക്ഷണത്തിലും അവരുടെ വേഷത്തിലും മറ്റും വേർതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു ജിഹാദി അജണ്ടയുണ്ട്.
ഇപ്പോഴും ആ ചോദ്യത്തിനല്ല അയാൾ മറുപടി പറയണത്. ആ ജിഹാദി അജണ്ട ആരുടെ അടുത്താണ്? ഹലാലിന്റെ പേരിൽ ഈ ആളുകളെ വേർതിരിക്കാൻ നോക്കുന്ന അതൊക്കെ നിങ്ങളുടെ ട്രൗസറിന്റെ പോക്കറ്റിലും പാൻറ്റിന്റെ പോക്കറ്റിലും ഷർട്ടിന്റെ പോക്കറ്റിലൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, പന്നിയിറച്ചി പോലും ഹറാമല്ല എന്ന് പഠിപ്പിച്ച ഒരു സമുദായം, മൂത്രത്തിൽ തുപ്പരുത് എന്ന് പഠിപ്പിച്ച സമുദായം, ആ സമുദായത്തിൻ്റെ ചില പുതിയ തൊപ്പിക്കാർ പറയുന്നു ഞങ്ങൾ തൊപ്പും ഞങ്ങൾ ഊതും, നിങ്ങൾ ആരാ ചോദിക്കാൻ. ഇവരെയൊക്കെ പിടിച്ച് അകത്തിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചിലയിനൊക്കെ പിടിച്ച് കിണറ്റിലിടണമെന്നും കുഴിയിലിട്ട് മൂടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തോ ആട്ടെ, അത് അള്ളക്കുട്ടിനെയാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ അതൊരു സത്യമാണ് എന്നുള്ള ആ ഒരു ചാരിതാർത്ഥ്യം ഞാനിവിടെ അറിയിക്കാൻ പോകുന്നുണ്ട്. മൂപ്പര് മൂന്നോ നാലോ പ്രാവശ്യം പന്നിയിറച്ചിമക്ക് ഇങ്ങനെ പോയി. പന്നിയിറച്ചി മൂപ്പർക്ക് വല്ലാതെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് തോന്നുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തോന്നുന്നു. വിശന്നവന് പന്നിയിറച്ചി കൊടുക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അത് ജീവൻ നിലനിർത്തുവാൻ വേണ്ടി അത് പന്നിന്നല്ല എന്തും കഴിക്കാം. അപ്പം പിന്നെ പരിശുദ്ധ ഖുർആൻ പ്രത്യേകമായിക്കൊണ്ട് നിഷിദ്ധമാക്കിയ പന്നി പോലും കഴിക്കാം ആ ജീവൻ നിലനിർത്താനായിട്ട്. പളർച്ച തിന്നാന്നൊന്നുമല്ല, അത് ടേസ്റ്റ് ചെയ്ത് വലിച്ചു വാരി തിന്നാന്നല്ല, അൽഫാം ഉണ്ടാക്കി തിന്നാന്നൊന്നും അല്ല അത് പറയണത്. അത് പോട്ടെ. അപ്പോൾ അയാളുടെ ഒരു പാപ്പരത്തമാണ് ഇവിടെ നമ്മൾ കാണിച്ചത്. ഒരു ചോദ്യത്തിന് വ്യക്തമായിട്ടൊരു മറുപടി പോലും പറയാൻ കഴിയാതെ ഇസ്ലാമിക വിരുദ്ധത മാത്രം പേറിക്കൊണ്ട് മുസ്ലിം നാമധാരിയായിക്കൊണ്ട് നടക്കുന്ന ഈ അയിലക്കുട്ടിയെ അല്ലെങ്കിൽ ഔലക്കുട്ടിയെ നിങ്ങൾ വല്ല കൃഷ്ണൻകുട്ടിയോ ശേഖരൻകുട്ടിയോ എന്തെങ്കിലും കുട്ടിയാക്കിയിട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയും എന്നാണ് ഇവിടെ പറയുവാനുള്ളത്.